ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ എന്ന് പറയാം. പ്രോഷ്യൻ പ്രിൻ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ white gold black and വൈറ്റിൻ്റെ mix and match കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഷിബൂരി chungidi ഡിസൈൻ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 3 ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കാണിക്കുന്നത് ഇതേപോലെ, ഇത് 10 കളറാണെന്ന് തോന്നുന്നു എനിക്ക്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കൊരു അജരക്കിൻ്റെ ഡിസൈനാണ്. ഇതേപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 5 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കളറുകൾ നോക്കിക്കോളുക. അപ്പോൾ നമുക്ക് ഇന്നലെ വരെയുള്ള എല്ലാ ഡിസൈൻസും നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ 320-ൻ്റെ കളക്ഷൻ ഒരുപാട് നമുക്കുണ്ട്, സ്റ്റോക്കുണ്ട്. അതും കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് നൈറ്റുകളും കാറ്റലോഗിലാണുള്ളത് കേട്ടോ. അടുത്ത മൂന്നാമത്തെ ഡിസൈൻ അതായിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഡിസൈൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഒരു പീസ് പോലും ഇല്ലാതെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. അതുപോലെ നല്ല കട്ടിയുണ്ട് ഇതിന്. നല്ല കോട്ടണാണ്. vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ 5 കളറുകളാണ് ഇതുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഒന്നുപോലും മാറ്റി നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഡിസൈൻസാണ്. കാണുമ്പോൾ തന്നെ, ചുമ്മാ കാണുമ്പോൾ തന്നെ നമുക്കിഷ്ടം തോന്നുന്ന മെറ്റീരിയൽസാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഡാർക്ക് കളർ ചാർട്ടിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റ് പോലെ തോന്നിക്കുന്ന ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ഡിസൈനാണ്. സ്ട്രൈപ്സ് പോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് താഴേക്കാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രീനാണ് വിരിച്ചിട്ടത്. ബ്രിക്കിൻ്റെ കളറ് മജന്ത. 3 കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു കിടിലൻ ഡിസൈനാണ് കേട്ടോ. നമുക്ക് ടോപ്പുകൾ അടിക്കാനാണേലും സ്ട്രെയിറ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യാനാണേലും നൈറ്റിയൊക്കെ അടിച്ചാലും ഡിസൈനർ നൈറ്റ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു സ്ട്രൈപ്സ് പോലെ താഴേക്ക് വരുന്ന ഒരു കുഞ്ഞ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. കളറുകളാണേലും അത് നല്ല കളേഴ്സായിരുന്നു. ഇത് പിന്നെ വൈറ്റാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. വൈറ്റിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം വൈറ്റൊക്കെ നമുക്കിപ്പോഴും സ്റ്റോക്കൊന്നുമില്ല. ഇന്നലെയും കഴിഞ്ഞ ദിവസവും ചോദിച്ചായിരുന്നു വൈറ്റിൽ പ്രിൻ്റ് ഉള്ളതുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കിട്ടുമ്പോൾ മാക്സിമം നമ്മളത് എടുക്കാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡോട്ടെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല, ഡോട്ട് പോലെ തോന്നിക്കുന്ന ചെറിയൊരു വൈറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതും 10 കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. തീരെ ചെറുതുമല്ല, എന്നാൽ മീഡിയം ഒരു ചെറിയ സൈസാണ്, സ്മോൾ സൈസ് എന്ന് പറഞ്ഞ ഒരു ഡോട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ഇതിൽ ഇല്ല. നേവി ബ്ലൂവും ഡാർക്ക് ഗ്രീനുമാണ് കുറച്ച് ഡാർക്കായിട്ട് തോന്നുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും ഒരു ബാട്ടിക് ഡിസൈൻ ആഡ് ചെയ്യാറുണ്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളേഴ്സ് എല്ലാം വീഡിയോയിൽ കാണുന്ന പോലെ മാറ്റമൊന്നുമില്ല കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ടോപ്പുകൾ അടിക്കാം, ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. നൈറ്റുകൾക്കാണേലും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതുപോലെയുള്ള ഡിസൈൻസൊക്കെ നമ്മളങ്ങനെ കാണാറേ ഇല്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ചെറിയ പ്രിൻ്റാണ്, പല കളറിലാണ്. ഇതിൻ്റെ ബേസ് കളർ എന്ന് പറയുന്ന പർപ്പിൾ കളറാണ്. നേവി ബ്ലൂവിൽ ചെറിയ ചെറിയ പ്രിൻ്റുകൾ. അത് ഒരു പ്രിൻ്റല്ല ഉള്ളത്, ഒരു കളറല്ല, ഒരു മൾട്ടി കളർ, അതായത് ലൈറ്റും ഡാർക്കുമായിട്ടുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ 10 കളറുണ്ട്. നോക്കിയിട്ട് ഇതേപോലെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അയക്കാം കേട്ടോ. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര പീസ് മിനിമം എടുക്കണം. നമ്മളെപ്പോഴും പറയാറുള്ളത് കൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയാത്തത്. അപ്പോൾ മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. 10 പീസ് കൊറിയർ അയക്കുമ്പോൾ 90 രൂപ, 10 പീസ് പോസ്റ്റിലായിട്ട് അയക്കാനാണെങ്കിൽ 140 രൂപയാണ്. എല്ലാം GST അടക്കമുള്ള റേറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പം GST അടക്കമുള്ള റേറ്റാണ് പറഞ്ഞത്. അതുപോലെ 10 പീസിന് 20-30 പീസൊക്കെ എടുക്കുമ്പോൾ കൊറിയർ ചാർജും അതായത് ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം വരും. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലായി എന്ന് കരുതുന്നു. പിന്നെ ചോദിക്കാറുള്ളൊരു കാര്യം എവിടെയാണ് ഷോപ്പ് എന്നുള്ളതാണ്. നമ്മൾ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്രോപ്പർ പ്ലേസ് എന്ന് പറയുന്നത്. സ്കൂളിൻ്റെ അടുത്താണ് വേലിയമ്പം. ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതിൻ്റെ സമീപത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ പ്രോഷ്യൻ പ്രിൻ്റാണ്. vardhman ബ്രാൻഡിൽ 2 ടൈപ്പ് മെറ്റീരിയൽ വരുന്നത്. ഒന്ന് vardhman പ്രോഷ്യൻ പ്രിൻറ്റ്, പിന്നെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് ഞാൻ ഇടുമ്പോൾ ക്ലിയർ ആയിട്ട് വൈറ്റ് ഗോൾഡ് എന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വൈറ്റ് ഗോൾഡ് വേണ്ടവർ വൈറ്റ് ഗോൾഡ് എടുക്കുക. അതേപോലെ പ്രോഷ്യൻ പ്രിൻറ്റ് മാത്രം വേണ്ടവർ അങ്ങനെ സെലക്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ക്ലിയർ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് വൈറ്റ് ഗോൾഡ് ഇഷ്ടമാണ്, കുറേ പേർക്ക് പ്രോഷ്യൻ പ്രിൻറ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രോഷ്യനിൽ വരുന്ന ഡിസൈൻസാണ്. പിന്നെന്താ പറയാനുള്ളത്, കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ട് തോന്നിയത്. ഒന്ന് ഷിപ്പിംഗ് ചാർജ്, പിന്നെ നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അത് മിനിമം 2 പീസ് എടുക്കണം. റേറ്റ് എന്ന് പറയുന്നത് 168 രൂപയായിരിക്കും. 153 രൂപയുടെ മെറ്റീരിയലിൻ്റെ പ്രൈസ്, 10 രൂപയല്ല, അതെപ്പോഴും പറയാറുണ്ട്. അങ്ങനെയുള്ളവർ മാത്രം ആയിട്ട് റീറ്റെയിൽ പർച്ചേസ് ചെയ്താൽ മതി. റീറ്റെയിൽ ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റേറ്റ് പ്രശ്നമല്ലാത്തവർക്ക് റീറ്റെയിലായിട്ട് എടുക്കാം. ഇത് കോഫി കളറാണ് കേട്ടോ, ബ്ലാക്ക് അല്ല. നല്ല ഡിസൈനാണ്. 5 കളറാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. വാട്സപ്പ് കോള് അറ്റൻഡ് ചെയ്യാറില്ല. പിന്നെ എന്താ പറയുക, കട്ട് ചെയ്യാറാണ് പതിവ്. കാരണം നല്ല തിരക്കായതുകൊണ്ട് കോള് വാട്സപ്പ്, പ്രത്യേകിച്ച് വാട്സപ്പ് കോള്, അല്ലാത്ത കോള് നമ്മൾ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത്ര തിരക്കാണെങ്കിൽ മാത്രമേ എടുക്കാതെ ഇരിക്കുകയുള്ളൂ. വാട്സപ്പ് കോള് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് മിസ് കോൾ അടിച്ചിട്ടോ കുഴപ്പമില്ല. ഇനി കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാളായി ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ട്.
അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതെന്ന് പറയുന്നത് പ്രോഷൻ അല്ല കേട്ടോ, ഇത് രാജ്വാദിയിൽ, അതായത് വൈറ്റ് ഗോൾഡിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അത് പ്രത്യേകം എല്ലാം നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പക്ഷേ അടിപൊളിയാണ്. നമ്മൾ ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് DCMൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വന്നപ്പോഴും ചോദിച്ചു, അവർ അത് സ്റ്റിച്ച് ചെയ്തിട്ടുകൊണ്ടാണ് വന്നത്, അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇനി വരുമോ, കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഇത് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. വൈറ്റ് വേണമെങ്കിൽ ടോപ്പാക്കാം, നമുക്കതിൻ്റെ പീസ് വെച്ച് നമുക്ക് മിക്സ് ആൻഡ് മാച്ചൊക്കെ നൈറ്റികളാണേലും ചെയ്യാം. അപ്പം നമ്മൾ ഇത് ഈ ഒരു ഡിസൈൻ മാത്രം ഒരു ബെയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ കെട്ടൊന്നും അല്ല കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഒരുപാട് ബണ്ടിൽസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സെറ്റുകൾ വന്നിട്ടുള്ളത്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എത്ര പീസ് വേണേലും പർച്ചേസ് ചെയ്യാം. 100ഓ 200ഓ 300ഓ എത്ര പീസ് വേണേലും ചെയ്യാം. 100 അതിൻ്റെ മുകളിലേക്കൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ആലപ്പി സർവീസ് വഴിയാണ് അയക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.